ജമാഅത്തെ ഇസ്ലാമി മനുഷ്യരുടെ ജീവിതാനുഭവമാണ്. മനുഷ്യർക്കിടയിലാണ് ജമാഅത്തെ ഇസ്ലാമി ജീവിക്കുന്നത്. നമുക്കറിയാം, ജമാഅത്തെ ഇസ്ലാമി ആശയങ്ങൾക്കുമേൽ അടയിരിക്കുന്ന പ്രസ്ഥാനമല്ല. ജമാഅത്തെ ഇസ്ലാമി ആശയങ്ങളെ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനമാണ്. ആശയങ്ങളെ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനങ്ങൾക്ക് സമൂഹത്തിൽ നിന്ന് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ 7.5 പതിറ്റാണ്ടെന്ന് പറയുന്നത് വിമർശനങ്ങളുടെ കൂരമ്പുകൾ വറഹ്മത്തുള്ളാഹി വബറകാത്ത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കാരുണ്യക്കടലായ റബ്ബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റോബിൻ ശർമ്മയുടെ പ്രസിദ്ധമായ ഒരു പുസ്തകമുണ്ട്, നിങ്ങൾ മരിക്കുമ്പോൾ ആര് കരയും എന്നുള്ളതാണ് അതിൻ്റെ തലക്കെട്ട്. ആ പുസ്തകത്തിൽ ഒരു മനുഷ്യൻ്റെ ജീവിതം മറ്റൊരുപാട് മനുഷ്യരെ സ്വാധീനിക്കുന്നതിനെക്കുറിച്ച്, വ്യക്തികളുടെയും സംഘങ്ങളുടെയും ജീവിതങ്ങൾ മറ്റു മനുഷ്യരുടെ ജീവിതങ്ങളിൽ ഇടം പിടിക്കുന്നതിനെക്കുറിച്ച്, യഥാർത്ഥത്തിൽ മനുഷ്യ ജീവിതത്തിൻ്റെ സമ്പാദ്യമായി അവശേഷിക്കുന്നത് ഭൂമിയിലെ മനുഷ്യർക്കിടയിൽ തങ്ങൾക്ക് ലഭിക്കുന്ന ഉന്നതമായ മഹത്തായ സ്ഥാനമാണ് എന്നതിനെക്കുറിച്ച് സവിസ്തരം വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയുടെ ധാർമ്മിക മനസാക്ഷികളുടെ ഉത്തമ പ്രതീകമാണ്. മനുഷ്യന്റെ ജീവിതത്തിൽ നമുക്കിടയിൽ അറിവായും അനുഭവമായും നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികളുണ്ട്, സംഘങ്ങളുണ്ട്. ജമാഅത്തെ ഇസ്ലാമി കേരളക്കരയിൽ, ഇന്ത്യ മഹാരാജ്യത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് മനുഷ്യരുടെ അനുഭവമായിട്ടാണ്. ജമാഅത്തെ ഇസ്ലാമിയെ ജനങ്ങൾ പഠിച്ചിട്ടുള്ളത്, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തന പരിപാടികളെ ആളുകൾ അറിഞ്ഞിട്ടുള്ളത് പേജുകളേക്കാൾ, സ്റ്റേജുകളേക്കാൾ മനുഷ്യ ജീവിതങ്ങളിൽ നിന്നാണ് എന്ന് ഈ പ്രദേശത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ പറയാൻ സാധിക്കും. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക സേവന പ്രവർത്തനങ്ങളുടെ വിവിധങ്ങളായ പദ്ധതികളും പ്രവർത്തനങ്ങളും അത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നവർ, അതിന് മേൽനോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നവർ, അതോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സഹകരിച്ച് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നവർ കൂടിയാണ് മുക്കം പ്രദേശത്തെ എൻ്റെ പ്രിയപ്പെട്ടവർ, എന്നെ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ.
ഞാൻ പറഞ്ഞു വന്നത് ജമാഅത്തെ ഇസ്ലാമി മനുഷ്യരുടെ ജീവിതാനുഭവമാണ്. മനുഷ്യർക്കിടയിലാണ് ജമാഅത്തെ ഇസ്ലാമി ജീവിക്കുന്നത്. നമുക്കറിയാം, ജമാഅത്തെ ഇസ്ലാമി ആശയങ്ങൾക്കുമേൽ അടയിരിക്കുന്ന പ്രസ്ഥാനമല്ല. ജമാഅത്തെ ഇസ്ലാമി ആശയങ്ങളെ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനമാണ്. ആശയങ്ങളെ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനങ്ങൾക്ക് സമൂഹത്തിൽ നിന്ന് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ 7.5 പതിറ്റാണ്ടെന്ന് പറയുന്നത് വിമർശനങ്ങളുടെ കൂരമ്പുകൾ ഏറ്റ നാളുകളാണ് എന്ന് എന്നേക്കാൾ അറിയുന്ന അനുഭവമുള്ള ആളുകളാണ്. നിരവധി പേജുകളിൽ നിന്ന്, സ്റ്റേജുകളിൽ നിന്ന് തെറികളും തെറിപ്പാട്ടുകളും ധാരാളമായി കേട്ടിട്ടുള്ള ആളുകളാണ് ജമാഅത്തെ ഇസ്ലാമികളുടെ പ്രവർത്തകന്മാർ. എന്നാൽ ആ വിശദീകരണങ്ങളിലും ആ വിമർശനങ്ങളിൽ നിന്നും അതിൻ്റെയൊക്കെ ബാക്കി പത്രമായി എന്ത് സംഭവി എന്ന് ചോദിച്ചാൽ, ജമാഅത്തെ ഇസ്ലാമിയെ സസൂക്ഷ്മം വിശകലനം ചെയ്യുകയും ജമാഅത്തെ ഇസ്ലാമിയെ നിഷ്പക്ഷമായ മനസ്സോടുകൂടിയിട്ട് നോക്കിക്കാണുകയും വായിക്കുകയും ചെയ്ത ധാരാളക്കണക്കിന് ആളുകൾ ഈ പ്രസ്ഥാനത്തോടൊപ്പം നടന്ന് നമ്മുടേതുപോലുള്ള കൊച്ചു കൊച്ചു ഗ്രാമങ്ങളിൽ ഇന്ന് ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ കാണാൻ കഴിയും. വിദ്യാഭ്യാസ രംഗത്ത്, സാമൂഹിക രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, സേവന രംഗത്ത് ഈ കൊച്ചു പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നിടത്ത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഇത്തരണത്തിൽ സൂചിപ്പിക്കേണ്ടതുണ്ട്. എന്നാൽ എല്ലാ കാലത്തെയും വിമർശനങ്ങൾക്ക് ഒരു രാഷ്ട്രീയമുണ്ടായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ട് വിമർശനങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ, ജമാഅത്തെ ഇസ്ലാമി കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ചുകൊണ്ട് മനുഷ്യ ജീവിതത്തിന്റെ നീറുന്ന നാറുന്ന നൂറുനൂറ് പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് അവക്കിടയിൽ പരിഹാരത്തിന് വേണ്ടി പ്രതിവിധികളുമായി മുന്നോട്ട് വന്നിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. പ്രതിസന്ധികളുടെ മുമ്പിൽ ജമാഅത്തെ ഇസ്ലാമി പുറംതിരിഞ്ഞു നിന്നിട്ടില്ല. മനുഷ്യരുടെ മുമ്പിൽ ജമാഅത്തെ ഇസ്ലാമി വഴിമാറി സഞ്ചരിച്ചിട്ടില്ല. നമ്മുടെ നാട് അഭിമുഖീകരിച്ച, ഇവിടെ സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ ചുറ്റുവട്ടത്തിലും പ്രതിസന്ധികൾ പേമാരി പോലെ പെയ്തിറങ്ങിയപ്പോ ആ പ്രതിസന്ധികൾ മനുഷ്യരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അത് പരിഹരിക്കുന്നിടത്ത് ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെ സമൂഹത്തോട് ക്രിയാത്മകമായി ഇടപെടുന്ന, സാമൂഹിക പ്രശ്നങ്ങളിൽ കൈവെക്കുന്ന, ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കുന്ന പ്രസ്ഥാനമായതുകൊണ്ട് പലപ്പോഴും ജമാഅത്തെ ഇസ്ലാമിക്ക് ഉയർന്നു വരുന്ന, ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഉയർന്നു വരുന്ന രാഷ്ട്രീയ വിമർശനങ്ങളെപ്പോലും പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത് കേവലം വിമർശനങ്ങളായിട്ട് മാത്രമല്ല, ഇസ്ലാമിക പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ ഉൾക്കൊള്ളുവാനോ അതല്ലെങ്കിൽ അതിനെ വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ കൂടി ഭാഗമായിട്ടാണ് എന്ന് പ്രിയപ്പെട്ടവരെ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, രാഷ്ട്രീയ സംഘടനകളുടെ ഭാഗത്ത് നിന്ന്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിയും, ഇപ്പോൾ പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ധാരാളമായിട്ട് ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ വിമർശനങ്ങൾ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് മുസ്ലിം സമുദായത്തെക്കുറിച്ച്, മുസ്ലിം സിംബലുകളെ കുറിച്ച്, മുസ്ലിം ജീവിതങ്ങളെക്കുറിച്ച് വ്യക്തമായ ഭീതി സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിക്കാൻ ഇടതുപക്ഷം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യം പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇടതുപക്ഷം യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തെ തന്നെയാണ് റദ്ദ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷം ഇടതുപക്ഷത്തിന്റെ ആശയങ്ങളെ തന്നെയാണ് കുഴിച്ചു മൂടിക്കൊണ്ടിരിക്കുന്നത് എന്ന് വിവരമുള്ള, കാര്യങ്ങളെ ബോധ്യമുള്ള എല്ലാവരും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, സംഘപരിവാർ ഫാസിസം ഉയർത്തിപ്പിടിക്കുന്ന വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയമുണ്ടല്ലോ. ഇതര ജനവിഭാഗങ്ങളോട്, എതിർപക്ഷങ്ങളോട് വിരുദ്ധമായ എതിർ നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകളോട് വെറുപ്പിന്റെ ഭാഷയിൽ സംസാരിക്കുക എന്ന് പറയുന്നത് സംഘപരിവാറിന്റെ ശൈലിയാണ്. യഥാർത്ഥത്തിൽ ഈ വെറുപ്പിന്റെ ജീനുകളെ പേറിക്കൊണ്ടാണ് മതേതരവാദികൾ എന്ന് വാദിക്കുന്നവർ പോലും ഇന്ന് സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചോളം നാം മനസ്സിലാക്കുന്നത്. സംഘപരിവാറിന്റെ വംശീയതയുടെ വെറുപ്പിന്റെ ജീനുകൾ പേറിയിട്ട് മതേതര നാട്യവുമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്നാണ് കേരളീയ പൊതുസമൂഹം തിരിച്ചറിയിക്കുന്നിരിക്കുന്നത് എന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജനങ്ങൾക്കിടയിൽ തുറന്ന് പ്രവർത്തിക്കുന്ന വ്യത്യസ്ത വിഭാഗങ്ങളിലായിട്ട് വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ നിറസാന്നിധ്യമായി കൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടുകൾ, സമീപനങ്ങൾ സവിസ്തരം വിശദീകരിക്കുന്ന പൊതുസമ്മേളനമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകരുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ, സഹോദരന്മാരെ, സഹോദരികളെ, മുക്കത്തിന്റെയും പരിസര പ്രദേശങ്ങളുടെയും ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള അഭ്യുദയകാംക്ഷികളെ എല്ലാവരെയും ഹൃദയം തുറന്ന് ജമാഅത്തെ ഇസ്ലാമി കോഴിക്കോട് ജില്ലാ ഘടകത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. നല്ല നാളേക്ക് വേണ്ടി, നല്ല ജീവിതത്തിന് വേണ്ടി നന്മയിൽ ഒന്നിച്ചു മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.